വിവാഹത്തിന് മുമ്പുള്ള ജീവിതവും അതിനുശേഷമുള്ള ജീവിതവും രണ്ടും രണ്ടാണ്. പ്രത്യേകിച്ചും പെൺകുട്ടികൾക്ക്. സിംഗിളായിരിക്കുന്ന കാലത്ത് അഭിനയവും പഠനവും കരിയറുമെല്ലാം മുന്നോട്ട് കൊണ്ടുപോയതുപോലെ ഒരിക്കലും വിവാഹശേഷം കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം ജീവിത ചെലവുകളും ഓരോ ദിവസവും ഉണ്ടാകുന്ന തിരക്കുകളും അത്രത്തോളം ഉണ്ടാകും. മാത്രമല്ല, ഇത്രയും കാലം എന്തിനും ഏതിനും ഇടതും വലതും ഒപ്പമുണ്ടായിരുന്ന അച്ഛനും അമ്മയും വിവാഹശേഷം ഉണ്ടാകില്ല. ചിലപ്പോൾ ജോലി സമ്മർദ്ദങ്ങളും ഉണ്ടാകും. ഇതെല്ലാം ഒരുമിച്ചെത്തുമ്പോൾ എല്ലാവരുടെയും കരിയറിലും ജീവിതത്തിലും ഒരു വലിയ മാറ്റം തന്നെ വരും. മാനസിക സമ്മർദ്ദങ്ങളും ഉണ്ടാകും. അതിനെ കൃത്യമായി മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ജീവിതം തകർച്ചയിലേക്ക് പോകുവാൻ അധിക കാലവും സമയവും ഒന്നും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് സീരിയൽ നടിയും പത്തൊൻപത് വയസ്സുകാരിയുമായ മേഘ Mahesh ഇന്റെ വിവാഹ വാർത്ത എത്തിയപ്പോൾ ഇതൊരു എടുത്തുചാട്ടമായി പോയോ എന്ന് ആരാധകരിൽ ഭൂരിപക്ഷവും പറഞ്ഞത്. വിളപ്പിൽശാലയിലെ Saraswathi College of Arts and സയൻസിലെ ഒന്നാം വർഷ സൈക്കോളജി വിദ്യാർത്ഥിനിയാണ് മേഘ. സീരിയൽ ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും കോളേജിൽ പോകാൻ തുടങ്ങിയത്. അതിനിടയിൽ മോഡലിംഗും ഉദ്ഘാടനങ്ങളുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിലും മറ്റു പ്രോജക്റ്റുകളിലേക്കൊന്നും ചുവടുവച്ചിരുന്നില്ല. ഡിഗ്രി പൂർത്തിയാക്കി സൈക്കോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്ത് ഒരു ഡോക്ടറാകുവാനായിരുന്നു മേഘയുടെയും അച്ഛൻ Mahesh ഇന്റെയും ഒക്കെ ആഗ്രഹം. എന്നാൽ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞത് ഞൊടിയിടയിലാണ്. ചെറുപ്പത്തിൽ നടൻ ദിലീപിനോട് തോന്നിയ ആരാധനയാണ് മേഘയെ അഭിനയത്തിലേക്ക് എത്തിച്ചത്. രണ്ടാം ക്ലാസ്സിൽ ഒരു പരസ്യചിത്രത്തിൽ അഭിനയിച്ചായിരുന്നു ഈ രംഗത്തേക്കെത്തിയത്. പിന്നെ ഒട്ടേറെ പരസ്യചിത്രങ്ങളിലും സീരിയലുകളിലും സിനിമകളിലും അഭിനയിച്ചു. കണ്ണൂർ സ്വദേശികളായ Bindu വും Mahesh ഉമാണ് മേഘയുടെ അച്ഛനും അമ്മയും. അച്ഛൻ കിൻഫ്രയിലെ ഉദ്യോഗസ്ഥനായതിനാൽ തന്നെ മേഘ ജനിച്ചതും വളർന്നതും എല്ലാം ബാംഗ്ലൂരിലാണ്. അമ്മ Bindu വീട്ടമ്മയും. മിഴിരണ്ടിലും പരമ്പരയിലെത്തുമ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയായിരുന്നു മേഘ. വളരെ പെട്ടെന്ന് തന്നെ നടി ശ്രദ്ധ നേടിയപ്പോൾ പഠനവും അഭിനയവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാനും യാത്രകൾ ബുദ്ധിമുട്ടായപ്പോൾ തിരുവനന്തപുരത്ത് തന്നെ വീടും വാങ്ങി. അനുജനും സീരിയൽ താരമായി. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ മക്കൾക്കൊപ്പം Bindu എപ്പോഴും എത്തിയിരുന്നു. എല്ലാ കാര്യങ്ങളും നോക്കാൻ അമ്മ ചുറ്റുമുണ്ടായിരുന്നതിനാൽ തന്നെ മേഘയ്ക്ക് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടുകളുമുണ്ടായില്ല. ഡോക്ടറാകാനാണ് തന്റെ ആഗ്രഹം എന്നാണ് മേഘ ഒരിക്കൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ പെട്ടെന്നുള്ള വിവാഹത്തോടെ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കുമോ എന്നതാണ് ആരാധകരുടെ ചോദ്യം. അതേസമയം സൽമാനുൾ എഞ്ചിനീയർ ആണെങ്കിലും ജോലിയൊന്നും ശരിയാകാതെ കഴിഞ്ഞ കാലത്ത് ദുബായിൽ പ്രവാസിയായി വരെ പോയെങ്കിലും ജോലി ശരിയായിരുന്നില്ല. തുടർന്ന് ചിത്രങ്ങൾ കണ്ടാണ് പലരും മോഡലിംഗ് ട്രൈ ചെയ്യൂവെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് അഭിനയത്തിലേക്കെത്തിയതും. സ്വന്തം നാട് വിട്ട് തിരുവനന്തപുരത്ത് ഇരുവരും താമസം തുടങ്ങുമ്പോൾ അതിൻ്റെതായ ചെലവുകളും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മേഘയുടെ പഠനത്തിന് ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്നത് കാത്തിരുന്ന് അറിയേണ്ട കാര്യമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.